ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? വേറെ ആ, കുറച്ച് മോശമാണെങ്കിൽ പോലും പക്ഷേ അതൊരു ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആ, മതം ഒരു വിഷയമായിട്ട് വരുന്നുണ്ട് ഈ ഒരു ബുള്ളിങ്ങിലെ. അതായത് ഇൻ
അല്ല, ഞാൻ ഞാനൊരു മുസ്ലിം സ്ത്രീയാണ്, സംസാരിച്ചുകൊണ്ട് തന്നെയാണ് എല്ലായിടത്തും നിൽക്കുന്നത്. എനിക്ക് മതത്തിന്റെ അണ്ടറിൽ അറ്റാക്കുകൾ വളരെ അങ്ങനെ എനിക്കുണ്ട്.
പ്രശ്നമില്ല.
എന്റെ പണ്ട് ഞാൻ എന്റെ പള്ളിയിൽ നിന്നൊക്കെ വിട്ടിറ വീടിൽ നിന്നൊക്കെ വിട്ടിറങ്ങുന്ന സമയത്തൊക്കെ എന്റെ നാട്ടുകാരുടെ സദാചാര ബോധം കൊണ്ടിട്ടുള്ള കുറച്ച് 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 പ്രശ്നങ്ങൾ. എനിക്ക് എന്റെ മതം ഭയങ്കര
ഓർത്തഡോക്സ്
അല്ല, എന്റെ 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 മതത്തെ ഞാൻ വിശ്വസിക്കുന്ന ഒരു മതം തന്നെയാണ്. ഞാനൊരു എത്തിക്സ് എന്നുള്ള ലെവലിലേക്ക് മാറിയിട്ടില്ല.
അല്ല അല്ല, അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം എന്ന് വെച്ചാൽ പൊതുവെ ദിയ ഒരു എത്തിസ്റ്റ് ആണ് എന്നൊരു ചിന്തയുണ്ട്. ഇത് പുതിയൊരു അറിവായിരിക്കും, അല്ലെങ്കിൽ ഒരു ആ ദിയെ പറ്റി അറിയാത്തവർക്ക്.
അല്ല, ഞാൻ എത്തിസ്റ്റ്, അതായത് വിശ്വാസി, പൂർണ്ണമായി വിശ്വാസി അല്ല എന്നുള്ള ലേബലുള്ള ആളല്ല ഞാൻ.
വിശ്വാസിയാണ്.
എല്ലാത്തിനെയും വിശ്വസിക്കും. അതായത്
അല്ല അല്ല, ഏത് മതമായാലും കുഴപ്പമില്ല, വിശ്വാസിയാണ്, ദൈവത്തിൽ വിശ്വാസ വ്യക്തിയാണ്.
ആ ഞാൻ വിളിക്കും.
എത്തിസ്റ്റ് അല്ല, എത്തിസ്റ്റ് അല്ല.
പിന്നെ ഞാൻ ഞാൻ
അല്ല, വിളിക്കുന്ന ഇപ്പൊ ഞാൻ വിളിക്കുന്നുണ്ട്. ഞാൻ പക്ഷേ ഞാൻ എത്തിസ്റ്റ് ആണ്, പക്ഷെ ഞാൻ വിളിക്കുന്നുണ്ട് സ്വാഭാവികമായിട്ടും.
അല്ല, അത് അതാണ് അവിടെയാണ് വിഷയം. എത്തിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് വരരുത്.
അതല്ല, നമ്മൾ കുഞ്ഞിലെ ശീലിച്ചതല്ലേ വീട്ടിൽ എന്നെ.
ആ ശീലത്തിന്റെ തല്ലടാ, നമ്മൾ ചില സാധനങ്ങൾ നമുക്കൊരു ആ ആ അത് ദൈവത്തിനെ തന്നെ വിശ്വസിക്കണമെന്നില്ല.
അല്ല, ശീലം ഇമ്പോർട്ടന്റ് ആണ്. ഇല്ല, നമ്മൾ വീഴുമ്പോ പെട്ടെന്ന് അമ്മയെന്ന് വിളിച്ചു പോകുന്നത് എന്താണ്? മനഃപൂർവ്വമല്ലോ. അത് നമ്മൾ കുഞ്ഞിലെ ശീലിച്ചതല്ലേ. ആ, അതാ ഞാൻ പറഞ്ഞേ.
ഞാൻ ഞാനൊരു സ്പിരിച്വൽ വിശ്വാസിയാണ്. സ്പിരിച്വൽ എന്ന് വെച്ചാൽ എന്തോ ഒരു പ്രപഞ്ച ശക്തിയോ ഊർജമോ അമ്മ ഇങ്ങനെയൊക്കെയുള്ള.
ആ, ഊർജമുണ്ട്.
ഞാൻ മനുഷ്യ കല്ലിനെ ഒന്നും വിശ്വസിക്കില്ല.
അല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, അത് സിമ്പിൾ ആണ്.
അല്ലല്ല, ദൈവം എന്നുള്ളതല്ല, ഒരു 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 പവർ ഓഫ് അട്രാക്ഷൻ.
അതെ.
ഞാൻ അള്ളോന്നാണ് വിളിക്കുന്നത്, പടച്ചോനെ എന്നാണ് വിളിക്കുന്നത്. ഒരു പവർ ഓഫ് അട്രാക്ഷൻ ആയിട്ട് അതിനെ കാണുന്നു എന്ന് വെച്ചിട്ട് മതം പറയുന്ന ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളല്ല ഞാൻ.
പക്ഷെ എന്നിരുന്നാലും ഒരു പ- ഒരു
അതായത് ഇപ്പൊ അഞ്ചു നേരം നിസ്കരിക്കണം, ഖുർആൻ ഓതണം,
അല്ല, റിലീജിയൻ വിഷയമല്ല ഞാൻ വെച്ചാൽ മതത്തിൽ, അതായത് ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, ഒരു പവറിൽ വിശ്വസിക്കുന്നുണ്ട്, ഒരു ഒരു പവറാണെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഒരു പവർ ഉണ്ട്. അതെന്തോ ഞാനിങ്ങനെ ഞാൻ ഇതുപോലെ പണ്ട് പഠിച്ചത്, ഞാൻ ആയത്ത് കുർസി ഓതും, ഞാൻ ദിക്റുകളൊക്കെ എടുക്കും, ചിലപ്പോഴൊക്കെ പനിയൊക്കെ വരുമ്പോ നോമ്പെടുക്കും.
നോമ്പെടുക്കാറുണ്ടോ? എടുക്കാറുണ്ട്.
ആ നോമ്പെടുക്കും.
അപ്പൊ വിശ്വാസിയാണ്.
ഞാൻ അമ്പലത്തിൽ പോകും, അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കും പടച്ചോനെന്ന്.
അത് ഓക്കെ, അപ്പൊ വിശ്വാസിയാണ്. ആ, അപ്പൊ ഒരു വിശ്വാസിയാണ്, അത് ചെറിയ രീതിയിൽ പറഞ്ഞാൽ ദൈവ വിശ്വാസിയാണെന്ന് പറയാം.
ഒരു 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 അല്ല, മീൻസ് എന്താണ് പറയുന്നത്, ആ അവിടെ ഇരിക്കുന്ന ബിംബങ്ങളെ അല്ല വിശ്വാസം,
ഓക്കെ, അതിനൊരു ഓക്കെ ഒരു സ്ഥലത്ത് പോകുന്നേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നാലും സ്പിരിച്വലിനെ വിശ്വസിക്കുന്നുണ്ട്.
സ്പിരിച്വലിനെ വിശ്വസിക്കും.
അപ്പൊ ദൈവ വിശ്വാസിയാണെന്ന് അർത്ഥം.
ആ ആണ്, അങ്ങനെ തന്നെ പറയാം.
ഓക്കെ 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 അങ്ങനെ അത് പുതിയൊരു,
അതൊരു എത്തിസ്റ്റ് എന്ന രീതിയിൽ എനിക്ക് അതിനെ പറയാൻ പറ്റും.
അല്ല, എത്തിസ്റ്റ് അല്ല അതിനർത്ഥം. ഓക്കെ, ഇതൊരു പുതിയൊരു അറിവായിരുന്നു എന്തായാലും മാമിനെ പറ്റി. കാര്യം പൊതുവെ ഞാൻ ഉൾപ്പെടെ ഞാനും എത്തിസ്റ്റ് എന്ന് കരുതിയത്.
അല്ല, അതെല്ലാരും അങ്ങനെ തന്നെയാണ്. ഇപ്പം ശബരിമലയിൽ രഹന കയറിയതിന് ഞാൻ അനുകൂലിച്ചത് കൊണ്ട് ഞാൻ ഒരു എത്തിസ്റ്റാക്കി. ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നതിന് ഞാൻ അനുകൂലിക്കുന്ന ആൾ തന്നെയാണ്. എന്ന് വെച്ചിട്ട് ഞാൻ വിശ്വാസം ഇല്ലാതാവണം, ഞാൻ വിശ്വാസിയായി നിന്നുകൊണ്ട് എനിക്ക് അനുകൂലിച്ചു എന്നുള്ളത്.
അതെ, അറിയാം.
അപ്പൊ അത് അങ്ങനെയൊക്കെ കുറെ വിഷയങ്ങളുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ ഇടയിൽ തന്നെ പലരും ഇപ്പൊ എന്നെ കൺസിഡർ ചെയ്യുന്നു. മറ്റു സുഹൃത്തുക്കൾ എത്തിസ്റ്റ് ആവുമ്പോഴത്തേക്ക് ദിയസന അവരുടെ കൂടെ ആവുമ്പോൾ ഓട്ടോമാറ്റിക്കലി എത്തിസ്റ്റ്.
ആ.
അല്ല, എനിക്ക് വിശ്വാസമുണ്ട്, അതൊരു സ്പിരിച്വൽ വിശ്വാസമുണ്ട്. പടച്ചോനെ എന്ന് വിളിക്കും, അള്ളോന്ന് വിളിക്കും, ദൈവമേന്ന് വിളിക്കും, അമ്പലത്തിൽ പോവും, പള്ളിയിൽ പോവും, ക്രിസ്ത്യൻ ചർച്ചിൽ പോവും, എല്ലായിടങ്ങളിലും ഫ്രണ്ട്സിന്റെ ഒപ്പം നിൽക്കും, പൊങ്കാല ഇടാൻ പോവും.